പതിയേണ്ട ചിത്രങ്ങൾ. നാം പലപ്പോഴും ധാരാളം കാഴ്ചകൾ കാണാറുണ്ട്, ധാരാളം കാര്യങ്ങൾ കേൾക്കാറുണ്ട്. എന്നാൽ പലതും നമ്മുടെ മനസ്സിൽ പതിയാറില്ല. എന്നാൽ ഉൾക്കണ്ണിലേക്ക് നോക്കിയാൽ ആ കാഴ്ച വളരെ മനോഹരമായിരിക്കും. ഉൾക്കണ്ണ് തുറന്ന് ചുറ്റുപാടും വീക്ഷിക്കണം. അങ്ങനെ നല്ല മനുഷ്യനായി ജീവിക്കണം. അകക്കണ്ണിൽ കാണുന്ന ആ കാഴ്ചകൾ വളരെ നല്ലതായിരിക്കും. അതിൽ കരുണയും സ്നേഹവും സന്തോഷവും ദുഃഖവും എല്ലാം പതിഞ്ഞിരിക്കും. അതാണ് യഥാർത്ഥ ചിത്രങ്ങൾ, പതിയേണ്ട ചിത്രങ്ങൾ. ബാഹ്യമാം കാഴ്ചയിൽ കാണില്ല പലതും, ആത്മാർത്ഥ സ്നേഹം നിറയുകില്ല. ബാഹ്യമാം കാഴ്ചയിൽ കാണില്ല പലതും, ആത്മാർത്ഥ സ്നേഹം നിറയുകില്ല. അകക്കണ്ണു തുറന്നു നാം കാണണം മാനവ, സന്തോഷ സന്താപ സമുച്ചയങ്ങൾ. അകക്കണ്ണു തുറന്നു നാം കാണണം മാനവ, സന്തോഷ സന്താപ സമുച്ചയങ്ങൾ, സന്തോഷ സന്താപ സമുച്ചയങ്ങൾ.